പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാർത്തികയുടെ കൂടെ മറ്റൊരു സ്ത്രീയെ കണ്ടതിനെ തുടർന്ന് അത് കാർത്തികയുടെ അമ്മയാണ് എന്ന് പ്രകാശൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രകാശിന് ആ പെൺകുട്ടിയെ ഇഷ്ടമാകുന്നു. പക്ഷേ അവൾ എന്നെക്കാളും വളരെ ചെറുപ്പമല്ലേ എന്നുള്ള ചോദ്യം ചോദിക്കുകയാണ് പ്രകാശൻ. അത് ചിലപ്പോൾ കാണുന്നത് കൊണ്ട് തോന്നുന്നതായിരിക്കും, കാശുകാരല്ലേ, അതിൻ്റേതായ രീതിയിലാണ് അവർ നടക്കുക. അതുകൊണ്ട് തന്നെ അവരെ കാണുമ്പോൾ ചെറുപ്പമായി തോന്നുകയൊക്കെ ചെയ്യും എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശൻ തനിക്ക് ആ കുട്ടിയെ ഇഷ്ടമായി എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ലക്ഷ്മിയെ വിവാഹം ഇനി താൻ കഴിക്കുക തന്നെ ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രകാശൻ കാർത്തികയെ ചെന്ന് കാണുന്നു. കാർത്തികയോട് ലക്ഷ്മിയെ ഞാൻ കണ്ടു എന്ന് പ്രകാശൻ പറഞ്ഞു. ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് കാർത്തിക. ഇതെങ്ങനെ സംഭവിച്ചു, സത്യങ്ങളെല്ലാം പുറത്തായോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് എന്നിട്ട് എന്ന് കാർത്തിക ചോദിക്കുന്നു. ഇതോടെ ലക്ഷ്മിയെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഇനി യാതൊരു പ്രശ്നവുമില്ല, ലക്ഷ്മിക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയാണ് പ്രകാശൻ. ഇത് കേൾക്കുന്ന കാർത്തിക, എവിടെ വെച്ചാണ് അമ്മയെ കണ്ടത്? ഞങ്ങൾ കണ്ടില്ലല്ലോ അച്ഛനെ. ഓ അതോ, നിങ്ങൾ അന്ന് ആ മാളിൽ നിന്ന് ഇറങ്ങി വന്നില്ലേ, അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ലക്ഷ്മിയെ ഞാൻ ആദ്യമായി കണ്ടത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഓ, തൻ്റെ ഫ്രണ്ടിനെയാണ് പ്രകാശൻ കണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കാർത്തിക. മാത്രവുമല്ല, അത്രയും ചെറുപ്രായത്തിലുള്ള അവളെ പ്രകാശിന് ഇഷ്ടമായി എന്നും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നുമാണ് പ്രകാശൻ ഇപ്പോൾ അറിയിച്ചത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ തിരുത്തണ്ട എന്ന് തീരുമാനിക്കുകയാണ് കാർത്തിക. മാത്രവുമല്ല, അമ്മയോട് ഞാൻ പറയുന്നുണ്ട് അച്ഛൻ അമ്മയെ കണ്ടു എന്നുള്ള കാര്യം. മാത്രവുമല്ല, ആദ്യ കാഴ്ചയിൽ തന്നെ അമ്മയെ ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം അമ്മ അറിയുകയാണ് എങ്കിൽ അമ്മയ്ക്കും വളരെയധികം സന്തോഷമാകും. ഇത് കേൾക്കുന്ന പ്രകാശൻ, നിങ്ങളെ രണ്ടാളെയും ഒരുമിച്ച് കാണുകയാണ് എങ്കിൽ ചേച്ചിയും അനിയത്തിയുമാണ് എന്നേ പറയത്തുള്ളൂ, പ്രായം തോന്നുക പോലുമില്ല ഇത് കേട്ടതിനെ തുടർന്ന് കാർത്തിക, ഓ അത് ഞങ്ങളോട് കുറെ ആളുകൾ പറയാറുണ്ട്, അമ്മ ഈ സ്കിന്നിൻ്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധ വയ്ക്കാറുണ്ട്, അതുകൊണ്ടായിരിക്കും. ആ എന്തായാലും മോളെ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യാം. എൻ്റെ വിവാഹത്തിൻ്റെ കാര്യം ഇനി എത്രയും പെട്ടെന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. എനിക്ക് ലക്ഷ്മിയെ കാണാൻ ഇപ്പോൾ കൂടുതൽ തിടുക്കമായി എന്ന് അറിയിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക് എത്തുന്ന പ്രകാശൻ വിക്രമിനോടും അമ്മയോടും ഇന്ന് അപ്രതീക്ഷിതമായി ലക്ഷ്മിയെ കണ്ടു എന്ന് അറിയിച്ചിരിക്കുകയാണ്. വളരെ ചെറുപ്പക്കാരിയാണ് ലക്ഷ്മി, എൻ്റെ കൂടെ നടക്കുമ്പോൾ തന്നെ അത് അടിപൊളിയായിരിക്കും, ഞങ്ങൾ രണ്ടുപേരെയും കാണാൻ സൂപ്പറായിരിക്കും. ഇത് കേൾക്കുന്ന വിക്രം എത്രയും പെട്ടെന്ന് തന്നെ ഇനി വിവാഹം നടത്തണം, കാര്യങ്ങൾ മാറ്റിവെക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് എല്ലാം ശരിയാകുമടാ എന്ന് പറഞ്ഞിരിക്കുകയാണ് പ്രകാശൻ. ഇതേസമയം കല്യാണിയെയും കിരണിനെയും ലക്ഷ്മിയെയും ചെന്ന് കാണുന്ന കാർത്തിക തൻ്റെ സുഹൃത്തിനെ കണ്ട് തെറ്റിദ്ധരിക്കുകയാണ് പ്രകാശൻ. ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത് അത്രയും ചെറുപ്പമുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ സാധിക്കുമെന്നാണ്. ഇത് കേൾക്കുന്ന ലക്ഷ്മി അയാളുടെ ആഗ്രഹം അങ്ങോട്ട് നോക്കട്ടെ, എന്നിട്ട് വേണം തിരിച്ചടി കൊടുക്കാനെന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.